Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളോട് ചോദിക്കുകയാണ്, Swiggy, Zepto, Blinkit, Fresh to Home ഈ ആപ്പുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ആപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോൾ ആദ്യം തന്നെ swiggy, സൊമാറ്റോ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. എന്തുവാണ്? ഫുഡ് ഡെലിവറി ചെയ്യണ ആപ്പ്, അല്ലെങ്കിൽ ആ ആപ്പ് വഴി ഫുഡ് നമുക്ക് ഡെലിവറി വീട്ടിലെത്തിച്ചു തരും. അതുപോലെ തന്നെ അതിലും ഉപയോഗപ്പെടുന്ന 10 മിനിറ്റിനകത്ത് നമുക്ക് ആവശ്യമുള്ള പലചരക്ക് സാധനങ്ങളോ എന്തു ആയിക്കോട്ടെ, ഫിഷോ മീറ്റോ എന്തു ആയിക്കോട്ടെ, നമ്മുടെ വീടുകളിൽ 10 മിനിറ്റിൽ എത്തിച്ചു തരുന്ന blinkit, zepto പോലുള്ള ആപ്പുകളുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ, വീട്ടിലിരുന്ന് മൊബൈലിൽ ഓർഡർ കൊടുത്താൽ 10 മിനിറ്റിനകത്ത് നമ്മുടെ വീട്ടിൽ സാധനം വരും. നിങ്ങളിത് ഉപയോഗിക്കാറുണ്ടോ? ഉപയോഗിച്ച് നോക്കൂ. ഇത് വളരെ ഉപയോഗപ്രദമായൊരു കാര്യമായതുകൊണ്ടാണ് സംസാരിക്കണം, നമ്മുടെ വ്യൂവേഴ്സിനോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിൽ zepto അല്ലെങ്കിൽ blinkit പോലത്തെ ആപ്പുകൾ എറണാകുളം ഭാഗങ്ങളിൽ മാത്രമേ കേരളത്തിൽ, എറണാകുളത്തുണ്ട്, കേരളത്തിൽ എല്ലായിടത്തും ലോഞ്ച് ചെയ്തിട്ടുണ്ട് അവരുടെ സർവീസുകൾ. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അവർ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും ഇത്. പക്ഷേ instamart swiggy ഓൺഡ് കമ്പനിയാണ്, blinkit സൊമാറ്റോയുടെ കമ്പനിയാണ്, instamart swiggy ഓൺഡ് കമ്പനിയാണ്. അപ്പോൾ instamart കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻസ്റ്റാമാർട്ടിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് അത് പേ ചെയ്ത് കഴിഞ്ഞാൽ 10-15, ഇൻസ്റ്റാമാർട്ടിൽ 10-15 മിനിറ്റ്, 10 to 15 minutes ആണ് അവർ പറയണത്. സെപ്റ്റോയും ബ്ലിങ്കിറ്റും 10 മിനിറ്റ്സ് ആണ് പറയണത്. നിങ്ങളുടെ വീട്ടിൽ ആ സാധനം ഡെലിവറി ബോയ്സ് എത്തിക്കുന്നതായിരിക്കും. എന്ത് സൗകര്യമായിരിക്കും. നമ്മൾ വെറുതെ യാത്ര ചെയ്യണം, അതിനൊരു ചെറിയ ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മാത്രമാണോ? അതുകൊണ്ട് എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർക്കോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പ്രായമുള്ളവർക്കോ സമയമില്ലാത്തവർക്കോ ഈ ഒരു ആപ്പ് വഴി ഒരുപാട് സമയം സേവ് ചെയ്യാനും പുറത്തു പോയി കടകളിലോട്ട് പോകാതിരിക്കാനും നമ്മളുടെ വീട്ടിൽ നേരിട്ട് സാധനം എത്തിക്കാനും പറ്റും. അപ്പോൾ ചോദിക്കും പുറത്ത് പോയില്ലെങ്കിൽ എങ്ങനെയാണെന്ന്. പക്ഷെ പുറത്ത് പോകണം ആവശ്യക്കാർക്ക്, അത്യാവശ്യക്കാർക്ക്. ഇതുകൊണ്ട് പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ അവർക്ക് പുറത്തു പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, അസുഖമുള്ളവർ അവർക്ക് പുറത്തു പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ നമ്മുടെ വീട്ടു പടിക്കൽ സാധനങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്പുകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കണം. ഫ്രഷ് ടു ഹോമും ഉണ്ട്. ഫ്രഷ് ടു ഹോം ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ വരുള്ളൂ. പക്ഷേ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് നമ്മുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. നമുക്ക് ഫിഷ് കഴിക്കാം, പൈസ കൂടുതലായിരിക്കും, ബട്ട് ഇതാണ് ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. സ്വിഗ്ഗിയുടെ instamart, പിന്നെ zepto, പിന്നെ സൊമാറ്റോയുടെ blinkit, ഈ 3 app plus fresh to home. അത് ഫിഷും മീറ്റും എല്ലാം വാങ്ങിക്കാനാണ്. ഇൻസ്റ്റാമാർട്ടിലും ഫിഷും മീറ്റും എല്ലാ പലചരക്ക് സാധനങ്ങളും കിട്ടുന്നതായിരിക്കും. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്കത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ എല്ലാം ചെയ്തോളാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.